കെ സി വിപിനെ പൊന്നാര മോനെ, ഒന്നു മാത്രമേ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളൂ. പണ്ട് പട്ടാമ്പി കോളേജിലെ എസ് എഫ് ഐക്കാരിൽ നിന്ന് കിട്ടിയ അടി അവസാനത്തെ അടിയാണ് എന്ന് നിങ്ങൾ കരുതണ്ട.
കെ സി വിപിനെ പുന്നാരമോനെ ഒന്നു മാത്രമേ പറയാനുള്ളൂ. പണ്ട് പട്ടാമ്പി കോളേജിലെ എസ് എഫ് ഐ ക്കാരിൽ നിന്നും കിട്ടിയ അടി അവസാനത്തെ അടിയാണെന്ന് നീ കരുതേണ്ട. സാമൂഹിക മാധ്യമത്തിലൂടെ അശ്ലീല പരാമർശം നടത്തിയ ചാത്തന്നൂർ ഹൈസ്കൂളിലെ അധ്യാപകൻ കെ സി വിപിനെതിരെ മറുപടിയുമായി ഡിവൈഎഫ്ഐ.
ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും നേതൃത്വത്തിൽ ഈ സ്കൂളിലേക്ക് ഇങ്ങനെ ഒരു മാർച്ച് സംഘടിപ്പിക്കാൻ ഉണ്ടായ സാഹചര്യത്തെ സംബന്ധിച്ച് ഇവിടെ സ്വാഗതം ആശംസിച്ച സഖാവ് കിഷോറും അധ്യക്ഷത വഹിച്ചിട്ടുള്ള സഖാവ് ശ്രീജയും ഇവിടെ സൂചിപ്പിച്ചതാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ സമരകേരളത്തിൻ്റെ വിപ്ലവ നായകനായിട്ടുള്ള സഖാവ് വി എസ് തൻ്റെ നൂറ്റി രണ്ടാം വയസ്സിൽ നമ്മോട് വിട പറഞ്ഞു പോകുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്ത പുറത്തു വന്ന ആ നിമിഷം മുതൽ ഈ മലയാളക്കര ഒന്നടങ്കം കണ്ണീരണിഞ്ഞ് ദുഃഖാർത്തരായി നിൽക്കുന്ന കാഴ്ച നമ്മളെല്ലാവരും കണ്ടതാണ്. തിരുവനന്തപുരം മുതൽ വലിയ ചുടുകാട് വരെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കടന്നുപോയ പാതകൾക്കിരുവശവും ഈ മലയാളക്കര ഒന്നടങ്കം ആ മഹാനേതാവിന് യാത്രയയപ്പ് നൽകുന്നതിന് വേണ്ടി നിൽക്കുന്നതും നാം കണ്ടതാണ്. സ്വാതന്ത്ര്യാനന്തര കാലം മുതൽ ഈ രാഷ്ട്രീയ കേരളത്തിൻ്റെ ഭൂപടത്തിൽ തൻ്റെ ഇടം അടയാളപ്പെടുത്തിയിട്ടുള്ള ആ മഹാനേതാവിന് ഈ നാട് എങ്ങനെയാണ് യാത്രയയപ്പ് നൽകിയത് എന്നും നാം കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ സംസ്കാരമുണ്ട്. വ്യത്യസ്ത രാഷ്ട്രീയ ധാരകളിൽ വിശ്വസിക്കുന്നവരായാലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് മരണപ്പെട്ടാൽ അദ്ദേഹത്തോട് ആദരവ് പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് ഈ കേരളത്തിൻ്റെ ഒരു ജനാധിപത്യ മര്യാദ എന്ന് പറയുന്നത്. രണ്ടു വർഷം മുമ്പാണ് കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ബഹുമാന്യനായ ഉമ്മൻചാണ്ടി മരണപ്പെട്ടത്. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ആത്മാർത്ഥമായി ദുഃഖം രേഖപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ വിലാപയാത്ര കടന്നുപോകുന്ന വഴികളിൽ അനുശോചന ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തവരാണ് ഞങ്ങൾ ഡിവൈഎഫ്ഐക്കാർ. നിങ്ങൾ നോക്കൂ, ഈ കേരളമാകെ ആരാധിക്കുന്ന സഖാവ് വി എസ് മരണപ്പെട്ടപ്പോ എന്താണ് ഈ സ്കൂളിനകത്തെ കെ സി ബിപിൻ എന്ന് പറയുന്ന മലയാള ഭാഷാ അധ്യാപകൻ ഫേസ്ബുക്കിനകത്ത് കുറിച്ചിട്ടുള്ളത്? തെറിയഭിഷേകം. ഇങ്ങനെ ഒരു പൊതുയോഗത്തിനകത്ത് വെച്ച് അദ്ദേഹം ഉപയോഗിച്ച ഭാഷ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പ്രയോഗിക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് സാധ്യമാവുകയില്ല. ഞങ്ങളുടെ രാഷ്ട്രീയ സംസ്കാരം അത് ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. നിങ്ങൾ നോക്കൂ, കെ സി ബിപിൻ എന്ന് പറയുന്ന ഈ സ്കൂളിനകത്തെ മലയാളം അധ്യാപകനോട് ഡിവൈഎഫ്ഐക്കും എസ് എഫ് ഐക്കും പറയാനുള്ളത്, നിങ്ങൾ പട്ടാമ്പി കോളേജിനകത്തെ പഴയ കെ എസ് യുക്കാരനല്ല, ഇപ്പോ ഈ ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച വിദ്യാലയമായിട്ടുള്ള ചാത്തന്നൂർ സ്കൂളിനകത്തെ അധ്യാപകനാണ് എന്ന ബോധ്യത്തിലേക്ക് നിങ്ങൾ വരണം എന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. എങ്ങനെയായിരിക്കണം ഒരു അധ്യാപകൻ എന്നതിനെ സംബന്ധിച്ച് ബി എഡിന്റെ ട്രെയിനിങ് കാലത്ത് നിങ്ങൾക്ക് പഠനം നടത്തി തന്നിട്ടുണ്ടാവുമല്ലോ. ഗുരുവിനൊന്ന് പിഴച്ചാൽ ശിഷ്യന് ആയിരം പിഴക്കും എന്ന് നിങ്ങളുടെ ട്രെയിനിങ് കാലത്ത് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടാവുമല്ലോ.
ഈ സമൂഹത്തിന്റെയും വിദ്യാർത്ഥികളുടെയും മാതൃകയായി മാറേണ്ടവനാണ് ഒരു അധ്യാപകനെന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടാവുമല്ലോ. വിദ്യാർത്ഥികളുടെ റോൾ മോഡലാണ് അധ്യാപകനെന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടാവുമല്ലോ. നിങ്ങൾ എന്ത് റോൾ മോഡലാണ് ഈ വിദ്യാലയത്തിനകത്തെ വിദ്യാർത്ഥികൾക്ക് നൽകുന്നത് എന്ന് ഈ നടി ഈ സമൂഹം ഇപ്പോ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കെ സി വിപിൻ ഉപയോഗിച്ച ഭാഷയുണ്ട്, കൊലയാടി മോനെ എന്നാണ് അദ്ദേഹം ഉപയോഗിച്ച ഭാഷ എന്ന് പറയുന്നത്. അതൊരു തെറി മാത്രമായി നിങ്ങൾ കാണണ്ട. കെ സി വിപിൻ എന്ന് പറയുന്ന സവർണ മാടമ്പിയുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള സവർണ ജാതിബോധമാണ് അതിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. കെ സി ബിപിനോട് കെ സി ബിപിൻ അതിനുശേഷം ഉപയോഗിച്ചിട്ടുള്ള ഭാഷ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം കെ സി ബിപിന്റെ തന്തയല്ല ഞങ്ങളുടെ തന്ത എന്നുള്ളത് കൊണ്ട് അതിനുശേഷം ഉപയോഗിച്ച ഭാഷ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി കഴിയില്ല. കെ സി വിപിനെ പൊന്നാര മോനെ ഒന്നു മാത്രമേ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളൂ. പണ്ട് പട്ടാമ്പി കോളേജിലെ എസ് എഫ് ഐക്കാരിൽ നിന്ന് കിട്ടിയ അടി അവസാനത്തെ അടിയാണ് എന്ന് നിങ്ങൾ കരുതണ്ട. ഇത് തൃത്താലയാണ്. ഈ തൃത്താലക്ക് ഒരു ചരിത്രമുണ്ട്. പണ്ട് പാവങ്ങളുടെ പടത്തലവൻ സഖാവ് എ കെ ജിയെ മസ്തിഷ്കത്തിൽ മാലിന്യം പേറി നടക്കുന്ന നിന്റെ ഗുരുനാഥൻ ഒരു വാക്ക് പ്രയോഗിച്ച് അധിക്ഷേപിച്ചിട്ടുണ്ട്. അതിനെതിരായിക്കൊണ്ട് ഈ തൃത്താല എങ്ങനെയാണ് പ്രതിഷേധിച്ചത്, പ്രതികരിച്ചത് എന്ന് നിന്റെ രാഷ്ട്രീയ ഗുരുനാഥനോട് ഒന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഞങ്ങൾക്ക് ഇവിടുത്തെ പി ടി എയോട്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാരോട്, അതുപോലെ തന്നെ ഈ സ്കൂളിലെ പ്രധാന അധ്യാപകനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു അധ്യാപകൻ വിദ്യാർത്ഥികളുടെ റോൾ മോഡലാണ്. സമൂഹത്തിനും വിദ്യാർത്ഥികൾക്കും ആകെ മാതൃകയായി പ്രവർത്തിക്കേണ്ടവനാണ് ഒരു അധ്യാപകൻ എന്ന് പറയുന്നത്. പക്ഷേ ഈ കെ സി വിപിൻ എന്ന് പറയുന്ന ഈ അധ്യാപകൻ അധ്യാപകൻ എന്ന വാക്കിനു പോലും അർഹനല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ തെറിയഭിഷേകത്തിലൂടെ നമ്മുടെ സമൂഹത്തിന് ബോധ്യമായിട്ടുള്ളത്. അദ്ദേഹത്തെ വ്യക്തമായ രൂപത്തിൽ നടപടി സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരായിക്കൊണ്ട് നിലപാട് സ്വീകരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പും ഈ സ്കൂളിനകത്തെ അധ്യാപകരും പി ടി എയും തയ്യാറാകണം എന്നാണ് ഈ മാർച്ചുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞങ്ങളിപ്പോ ഇന്ന് ഈ മാർച്ചുമായി ബന്ധപ്പെട്ട് ഇങ്ങോട്ടേക്ക് കടന്നു വന്നു. ഞങ്ങൾ ഈ മാർച്ചുമായി ബന്ധപ്പെട്ട് ഇങ്ങോട്ടേക്ക് കടന്നപ്പോ പോലീസിന്റെ സുഹൃത്തുക്കൾ ഞങ്ങളെ ഇവിടെ വെച്ച് തടഞ്ഞു. ഞങ്ങൾ ഇവിടെ നിന്നു. ഞങ്ങൾ എന്താ നിന്നത്? ഞങ്ങൾ അകത്തു പോകാൻ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ ഇനിയും വരും. ഈ അധ്യാപകൻ ഇനിയും ഇവിടെ ഇങ്ങനെ തുടർന്നു പോവുകയാണെങ്കിൽ ഞങ്ങൾ ഇനിയും വരും. ഞങ്ങൾ അങ്ങനെ ഇനിയും വരുമ്പോ പോലീസുകാർ വന്ന് ഞങ്ങളോട് ഇവിടെ നിൽക്കണമെന്ന് പറയുമ്പോ, സ്കൂളിനകത്ത് കുട്ടികൾ അസംബ്ലിക്ക് നിൽക്കുമ്പോ സ്റ്റാൻഡ് അറ്റ് ഈസ് എന്നും എന്നൊക്കെ പറയുമ്പോൾ നിൽക്കാൻ പറയുന്നത് പോലെ ഞങ്ങൾ ഇനിയും ഇവിടെ നിൽക്കും എന്ന പ്രതീക്ഷ നിങ്ങൾക്കുണ്ടാവേണ്ടതില്ല. കെ സി വിപിൻ എന്ന് പറയുന്ന ഈ വൃത്തികെട്ട അധ്യാപകനെ ഈ വിദ്യാലയത്തിൽ നിന്ന് മാറ്റാതിരുന്നാൽ ഇനിയും അതിശക്തമായ പ്രക്ഷോഭവുമായി ഈ പ്രദേശത്തിനകത്തെ യുവജന പ്രസ്ഥാനവും വിദ്യാർത്ഥി പ്രസ്ഥാനവും ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.